ഭാരതീയ സംസ്കാരത്തിൽ പാതിവൃത്യത്തിന്റെ അനവധി വ്യാഖ്യാനങ്ങളെ രാമായണത്തിൽ നമുക്ക് കാണാം. തന്റെ ഭർത്താവായ ദശരഥനെ നിർബന്ധിച്ച് വഴിപ്പെടുത്തി മൂത്തപുത്രനായ രാമനെ വനത്തിലയക്കാൻ നിർബന്ധിക്കുന്ന കൈകേയി അതൊരിക്കലും മാതൃകയല്ല. മന്ഥരയുടെ ഉപദേശങ്ങൾ കേട്ട് തെറ്റായ വഴിയിൽ സഞ്ചരിച്ച ഒരു സ്ത്രീയാണ് കൈകേയി എന്ന് രാമായണം വായിക്കുന്ന എല്ലാവരും നിഗമനത്തിലെത്തും. ഭാരതീയ മൂല്യങ്ങളുടെ മാപദണ്ഡമനുസരിച്ച് നമ്മളത് തീരുമാനിക്കും. കൗസല്യയാകട്ടെ തന്റെ പുത്രൻ വനത്തിൽ പോകാൻ അച്ഛനാൽ നിയോഗിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് തടുക്കുന്നുണ്ടെങ്കിലും മകൻ പറയുന്ന വാക്കുകൾ ഒരു പത്നിയുടെ ധർമ്മം പിതാവിൻ അല്ലെങ്കിൽ ഭർത്താവിന്റെ വാക്കുകളെ അനുസരിക്കലാണ് എന്ന് മകനായിട്ടുള്ള രാമൻ ഉപദേശിക്കുമ്പോൾ അതിനെ ശിരസാവഹിച്ച് ദുഃഖം കടിച്ച് അമർത്തി രാമനെ വനത്തിലയക്കാൻ അനുവദിക്കുന്നു. സീതാദേവി എന്ന് വിവേകാനന്ദ സ്വാമിയും മറ്റും പിൽക്കാലത്ത് പറഞ്ഞിട്ടുള്ള ഭാരതീയ സ്ത്രീത്വത്തിന്റെ ഏറ്റവും ജാജ്വല്യമാനമായ ഉദാഹരണം, ബലപ്രയോഗത്തിലൂടെ ചതിയിലൂടെ സീതയെ കൈക്കലാക്കി അശോകവനത്തിൽ കൊണ്ടുപോയി ഇരുത്തിയ രാവണൻ സീതാദേവിയോട് തന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇനി നിനക്കിവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധ്യമല്ല, ഞാൻ ലോകത്തെ മുഴുവൻ വിറപ്പിക്കുന്ന രാവണനാണ്, ലങ്കയിലാണ് നീ ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞ് സീതാദേവിയെ വശത്താക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വിധേയമാകാത്ത സീതാദേവിയുടെ ആ ഒരു ധൈര്യത്തോടുകൂടിയ പാതിവൃത്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. അനവധി രാക്ഷസ സ്ത്രീകളെ ചട്ടം കെട്ടി സീതാദേവിയെ പല വഴിയിലൂടെ അവരുടെ ബ്രെയിൻ വാഷ് ചെയ്യാൻ എന്ന് ഇന്നത്തെ കാലത്ത് പറയുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ ഈ രാക്ഷസ സ്ത്രീകളൊക്കെ പരിശ്രമിച്ചും അവസാനം രാവണൻ വന്ന് തന്റെ മഹത്വങ്ങളെല്ലാം പറഞ്ഞ് സീതയെ വശീകരിക്കാൻ ശ്രമിക്കുമ്പോഴും അശോകവനത്തിൽ ഒറ്റക്ക് ആരുടെ സഹായവുമില്ലാതെ ഇരിക്കുന്നതായ സീതാദേവി അവിടെ നിന്ന് ഒരു പുൽ പറിച്ചെടുത്തിട്ട് ഇത്രയേ ഉള്ളൂ എനിക്ക് നീ, അല്ലെങ്കിൽ രാമന് ഇത്രയേ ഉള്ളൂ നീ എന്ന് പറയുന്നതായ ധൈര്യം. എന്ന് മാത്രമല്ല, ജളപ്രഭു എന്ന് രാമനെ അപമാനിച്ചുകൊണ്ട് ധൈര്യപൂർവം വിളിക്കാൻ തയ്യാറാകുന്നു സീതാദേവി.
രാമൻ ഇവിടെ വരും, എൻ്റെ ഭർത്താവായ രാമൻ വരും, നിങ്ങളുടെ ഈ വംശത്തെ മുഴുവൻ കൊന്നൊടുക്കി എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും എന്ന് പറയുന്നതായ സീതയുടെ ആത്മവിശ്വാസം, തൻ്റെ പതിയിലുള്ള വിശ്വാസം. പിന്നീട് സീതാദേവിയെ അന്വേഷിച്ച് അശോകവനത്തിൽ വരുന്നതായ ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തി അടയാളവാക്യങ്ങളെല്ലാം കൊടുത്ത് രാമൻ അയച്ചതാണെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ, ആ ലങ്കാദഹനമൊക്കെ നടത്തി തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ സീതാദേവി ഹനുമാനോട് പറയുന്നത്, ഒരുപക്ഷെ നിനക്ക് ഈ ലങ്കയെ മുഴുവൻ ഭസ്മമാക്കി ഇവരെയെല്ലാം തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം, എന്നെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ കഴിഞ്ഞേക്കാം, അങ്ങനെ ചെയ്യാം എന്ന് ഹനുമാൻ കൈകൂപ്പി പറയുന്നുണ്ട്. പക്ഷെ സീതാദേവി പറയുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ കായബലം, എൻ്റെ ഭർത്താവിൻ്റെ പരാക്രമം, എൻ്റെ ഭർത്താവിൻ്റെ ധർമ്മത്തെ രക്ഷിക്കുവാനുള്ള കർത്തവ്യത്തിൻ്റെ പ്രകടീകരണം അത് ലോകം കാണട്ടെ, അതുകൊണ്ട് നീ ദൂത് നൽകി തിരിച്ചു പോകൂ, രാമൻ ഇവിടെ വരും, രാമൻ്റെ പരാക്രമം കൊണ്ട് ഈ അധർമ്മികളെയെല്ലാം നശിപ്പിക്കും എന്ന്, രാക്ഷസവംശത്തെ നശിപ്പിക്കും എന്ന് ആത്മവിശ്വാസത്തോടുകൂടി പറയുന്ന സീതയുടെ ആ ഒരു പാതിവൃത്യവും ഭർത്താവിലുള്ള വിശ്വാസവും, അതുപോലെ ഭർത്താവിൻ്റെ കരിക്കരുത്ത് കൊണ്ട് തന്നെ തനിക്ക് രാവണനിൽ നിന്ന് വിമുക്തി പ്രാപിക്കണമെന്നതായ ബോധവും നമുക്ക് ആ വാക്കുകളിലൂടെ കാണാൻ സാധിക്കും. ഇങ്ങനെ രാമായണത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള സ്ത്രീരത്നങ്ങൾ, മാതൃകകളാരാണ്, മാതൃകകളല്ലാത്തവരാരാണ് എന്നുള്ളത് സ്വന്തം ഇംഗിതത്തിന് വഴങ്ങാത്ത രാമനെയും ലക്ഷ്മണനെയും ചതിക്കാനായി മൂക്കുമുറിച്ച് മുലയും മുറിച്ച് സഹോദരൻ്റെ അടുത്ത് പോയി കളവ് പറയുന്നതായ ഒരു സ്ത്രീയെയും നമ്മൾ രാമായണത്തിൽ കാണുന്നു. രാവണൻ്റെ കാമാന്ധതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മുലയും മൂക്കും മുറിച്ചു കളഞ്ഞത് നിങ്ങൾക്ക് യോഗ്യയായ ഒരു സ്ത്രീ അവിടെയുണ്ട്, സീത എന്ന് അവളെ നിങ്ങൾക്ക് നൽകാൻ പറഞ്ഞപ്പോഴാണ് എനിക്കെതിരെ തിരിഞ്ഞത് എന്നെല്ലാം കളവ് പറഞ്ഞ് സ്വന്തം കാര്യം നേടാൻ നോക്കുന്നതായ ഒരു തെറ്റായ മാർഗം. ഇങ്ങനെ തെറ്റായത് എന്താണ്, ശരിയായത് എന്താണ് എന്ന് രാമായണത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ശൂർപ്പണഖയായാലും മണ്ഡോദരിയായാലും സീതയായാലും ഊർമിളയായാലും കൗസല്യയായാലും കൈകേയിയായാലും ഓരോ ഓരോ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും വലിയ തത്വങ്ങൾ രാമായണം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം രാമായണം എന്ന് പറയുന്ന ഇതിഹാസം ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും മോക്ഷത്തെയും നാല് പുരുഷാർത്ഥങ്ങളെ കഥയിലൂടെ, പുരാണ കഥയിലൂടെ നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന ആമുഖത്തോടുകൂടി ഇതിഹാസം എന്ന നിലയിൽ രാമായണം നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൽ നിന്ന് ഈ തത്വരത്നങ്ങളെ ചികഞ്ഞെടുത്ത് ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം കേവലമൊരു ഭക്തി മാർഗത്തിന്റെ ഒരു ക്രിയ മാത്രമല്ല, അത് നമുക്ക് മൂല്യങ്ങൾ സ്വീകരിക്കുവാനുള്ള ഒരു വിശിഷ്ടമായ മാസമാണ് എന്നുകൂടി മനസ്സിലാക്കണം. ഭക്തിയോഗത്തെയും ജ്ഞാനയോഗത്തെയും ക്രിയായോഗത്തെയും ഒക്കെ തന്നെ പല സന്ദർഭങ്ങളിലായി തുഞ്ചത്തെഴുത്തച്ഛൻ നമുക്ക് വേണ്ടവണ്ണം അവതരിപ്പിച്ച് നൽകുന്നു. ഏതായാലും അത്തരം അനർഘങ്ങളായ ഉപദേശ സഹസ്രങ്ങൾ തന്നെ നമുക്ക് രാമായണത്തിൽ നിന്ന് സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാൻ ഭാഗ്യം കിട്ടിയ മലയാളികളായ നമ്മളെല്ലാവരും ഭാരതത്തിൽ മറ്റൊരു പ്രദേശത്തുമില്ലാത്ത വിശേഷമായൊരു അനുഷ്ഠാനത്തിലൂടെയും ആചാരത്തിലൂടെയുമാണ് കടന്നു പോകുന്നത് എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഈ രാമായണ മാസത്തിൽ രാമായണം വായിക്കുന്നത് വഴി രാമായണം നമുക്ക് നൽകുന്നതായ ഇത്തരം ഉപദേശങ്ങളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. രാമഭക്തനായ ഹനുമാനെ വെറുമൊരു മൃഗത്തിന് പോലും എത്രമാത്രം പ്രാധാന്യം നമ്മളെ ഭാരതീയ സംസ്കാരം നൽകുന്നു. അത് അന്ന് മാത്രമല്ല, ഇന്നും. ഗുരുവായൂരമ്പലത്തിൽ സേവകനായി ജീവിച്ച ഗുരുവായൂരിലെ ഒരാന ചെരിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് ഹിന്ദുക്കളായ നമ്മളുടെ മാനസികാവസ്ഥ ഉണ്ടായത്? ആ ഭക്തോത്തമനായ ഗുരുവായൂർ കേശവന്റെ പ്രതിമ ഗുരുവായൂർ ഉണ്ടാക്കി വെച്ച് ഭക്തജനങ്ങൾ അതിനെ തൊഴുകുന്നു. വർഷത്തിലൊരു തവണ മറ്റെല്ലാവരും വന്നിട്ട് അവിടുത്തെ ഗജരാജന്മാർ വന്ന് ഗുരുവായൂർ കേശവന് മാലയിടുന്നു. ഇങ്ങനെ മൃഗങ്ങളിൽ പോലും കാണുന്നതായ ഈശ്വരാംശത്തെ ബഹുമാനിക്കുവാനുള്ളതായ പാരമ്പര്യം നമുക്ക് രാമായണത്തിലെ കൂടെ തന്നെയാണ് കിട്ടിയത്. ഹനുമാൻ എവിടെയാണ് മഹത്വമുള്ളതാകുന്നത്? ജടായു അവിടെയാണ് മഹത്വമുള്ളതാകുന്നത്. വെറും ഒരു പക്ഷികളിൽ കൂടെയും സാഹോദര്യത്തിന്റെ സന്ദേശം രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു. സമ്പാതി എന്ന് പറയുന്നതായ ജ്യേഷ്ഠൻ ഈ സീതയെ അന്വേഷിച്ച് സഞ്ചരിച്ചിരിക്കുന്ന വാനരന്മാർ സീതയെ കാണാൻ പറ്റാതെ ജീവത്യാഗം ചെയ്യാൻ കടൽ തീരത്ത് ഒരുമിച്ച് കൂടി തമ്മിൽ സംസാരിക്കുമ്പോൾ ജടായുവിന്റെ മരണത്തെപ്പറ്റി, ജടായുവിന്റെ ത്യാഗത്തെപ്പറ്റി സംസാരിക്കുന്നത് കേട്ട് വളരെ ക്ഷീണിതനായ വൃദ്ധനായ സമ്പാതി എഴുന്നേറ്റ് വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ആ സാഹോദര്യ സ്നേഹം.
അവിടെയും തൻ്റെ സഹോദരൻ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എന്നെ എടുത്തൊന്നാത് ജലാശയത്തിനടുത്തേക്ക് കൊണ്ടുപോകൂ, ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കട്ടെ എന്ന് പറയുന്ന സമ്പാതിയെ നമ്മൾ കാണുകയാണ്. അപ്പോൾ സഹോദരനോടുള്ള സ്നേഹം, സഹോദരൻ്റെ വിയോഗം അറിയുമ്പോൾ താൻ ചെയ്യേണ്ടതായ കർത്തവ്യത്തിൻ്റെതായ ഉപദേശങ്ങൾ, ഇതെല്ലാം കേവലം മൃഗങ്ങളിലൂടെ പോലും, മൃഗങ്ങളെ അവതരിപ്പിക്കുന്നതിലൂടെ പോലും നമ്മളെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ രാമായണത്തിന് പ്രണാമം. രാമായണ കർത്താവായ തുഞ്ചത്തെഴുത്തച്ഛന് പ്രണാമം. ശ്രീരാമ ഭഗവാനെ പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് രാമനെ നിത്യവും ഉപാസിക്കുന്ന ഹനുമാൻ സ്വാമിക്ക് പ്രണാമം. എത്രയെത്ര രഘുനാമകീർത്തനം തത്ര തത്ര നതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം പ്രണതരാക്ഷസന്തകം.